സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് യേശുവിനെ പറ്റി സുവിശേഷം പറയുവാനാണ്. യേശു എന്ന നാമമല്ലാതെ വേറൊരു നാമവും ഈ ലോകത്തിൽ രക്ഷിക്കാനില്ല. അത് രക്ഷിക്കാൻ ഒരേ ഒരു നാമമേ ഉള്ളൂ, യേശു എന്ന നാമം. ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മാനവരക്ഷയ്ക്കായി യേശു എന്ന നാമമല്ലാതെ വേറെ ഒരു നാമവും നമ്മളെ രക്ഷിക്കാൻ വരികയില്ല. നമ്മുടെ മാതാപിതാക്കളോ സഹോദരങ്ങളോ പണമോ സ്വത്തോ ഒന്നും തന്നെ നമ്മളെ രക്ഷിക്കുകയില്ല. എന്നാൽ രക്ഷകനായി ഒരുവനുണ്ട്. ഒന്ന് ഓർക്കണമേ, ഒന്ന് കേൾക്കണമേ. നമ്മളെ രക്ഷിക്കുവാൻ ഒരേ ഒരു നാമം, യേശു എന്ന നാമം. യേശുവിൽ ആശ്രയിക്കുക. യേശുവിൽ വിശ്വസിച്ചാൽ മാത്രം മതി. വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. വിശ്വസിച്ചില്ലെങ്കിൽ ശിക്ഷാവിധിയിൽ അകപ്പെടും. അതെ, നമ്മൾ വിശ്വസിക്കുക. നമ്മൾ ഒത്തിരി പണിപ്പെടണ്ട, ഒത്തിരി ഭാരപ്പെടണ്ട, നമ്മളുടെ നമ്മൾക്ക് ഒത്തിരി പൈസ ചെലവില്ല. വിശ്വസിച്ചാൽ മാത്രം മതി. നമ്മളെ രക്ഷിക്കുവാൻ ഒരുവനുണ്ട്. നമ്മൾ ആശ്രയിക്കുന്നത് യേശുവിലാണെങ്കിൽ നമ്മളെ സഹായിക്കും, നമ്മളെ രക്ഷിക്കും. നമ്മൾക്ക് അനുകൂലമായി നമ്മളെ നടത്തുന്ന ഒരു ദൈവം, നമ്മളെ നടക്കേണ്ടുന്ന വഴി കാണിച്ചു തരുന്ന ഒരു ദൈവം. ആ ദൈവത്തെയാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ഏക സത്യ ദൈവമാണ്. വഴിയും സത്യവും ജീവനും യേശു കർത്താവ് മാത്രമാണ്. ആ വഴി നമ്മളെ കാണിച്ചു തരും. ആ സത്യദൈവത്തെയാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ആ സത്യദൈവത്തിൽ വിശ്വസിക്കുക, ആ സത്യദൈവത്തിൽ ആശ്രയിക്കുക. നമ്മൾ ഒന്നോർക്കണമേ, നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ ജീവിക്കുന്നത് ഏറിയാൽ എഴുപത് വർഷം, അല്ലെങ്കിൽ എൺപത് ബൈബിൾ പറയുന്നതാണ്. കൂടിപ്പോയാൽ അതിൽ കൂടുതൽ കിട്ടുന്നതൊക്കെ ബോണസാണ്. നൂറ് നൂറ്റിപ്പത്ത് ഒക്കെ വർഷങ്ങൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യരുണ്ട്. എന്നാലും നമ്മൾ ഒന്നോർക്കണമേ, നമ്മൾ ജനിച്ച് ഈ ഭൂമിയിൽ വരുമ്പോൾ നമ്മൾ ഒന്നും കൊണ്ടുവരുന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ മരിച്ചു പോകുമ്പോൾ നമ്മൾക്കൊന്നും കൊണ്ടുപോകാൻ കഴിയില്ല, നമ്മളുടെ കൂടെ ഒന്നും വരികയില്ല. എന്നാൽ ഒന്നുണ്ട്, യേശു കർത്താവ് നമ്മളുടെ കൂടെയുണ്ട്. നമുക്ക് നിത്യജീവൻ തരും. ഈ ഭൂമിയിൽ മരിച്ച് നമ്മൾ മണ്ണടിഞ്ഞു പോകുന്നില്ല. നമ്മൾ വീണ്ടും ജീവിക്കുന്ന ഒരു ജീവിതമുണ്ട്. അത് കർത്താവിലായാൽ മാത്രമേ നമ്മൾക്ക് നിത്യജീവൻ കിട്ടുകയുള്ളൂ. യേശു കർത്താവിൽ വിശ്വസിച്ചാൽ നമ്മൾക്ക് നിത്യജീവൻ പ്രാപിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, രക്ഷപ്പെടുവാൻ ഒരേ ഒരു നാമമേ ഉള്ളൂ, യേശു കർത്താവ് മാത്രം. യേശുവിൽ വിശ്വസിച്ചാൽ നമ്മൾ രക്ഷ പ്രാപിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ ഒരാൾ മരിച്ചാൽ നമ്മൾ അന്ന് ഓർക്കണമേ, മരിച്ചു കഴിയുമ്പോൾ ചോദിക്കും, എപ്പോഴാണ് ശവമടക്ക്, അല്ലെങ്കിൽ ബോഡി എടുക്കുന്നത് എപ്പോഴാണ്? അത് കഴിഞ്ഞ് രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം നാല് ദിവസം കഴിയുമ്പോൾ നമ്മളോട് പറയും നമ്മളുടെ വീട്ടുകാര്, ആദ്യം പഞ്ചായത്തിൽ കൊണ്ടുപോയി നമ്മുടെ രജിസ്റ്റർ കളയുന്നു, നമ്മുടെ പേര് മായ്ച്ചു കളയുന്നു, രജിസ്റ്ററിലെ പേരെല്ലാം കളയുന്നു, നമ്മുടെ ആധാർ നഷ്ടമാകുന്നു. ഇപ്പോൾ എത്ര ബന്ധപ്പെട്ടാണ് നമ്മൾ ആധാർ എടുക്കുന്നു, വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുന്നു, കാർഡിൽ പേര് ചേർക്കുന്നു, ഇതെല്ലാം നഷ്ടമാകുന്നു, ഇതെല്ലാം നഷ്ടപ്പെടും.
നമ്മൾക്ക് എത്ര സ്വത്തുണ്ടെങ്കിലും എത്ര വാഹനങ്ങള് നമ്മളുടെ പേരിലുണ്ടെങ്കിലും നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒരു മാസം അത്രയും അത് അത്രയും തന്നെ പോവുകയില്ല. നമ്മളുടെ എല്ലാം അവർ മാറ്റി നോമിനിയാക്കി വെക്കുന്നു, അടുത്ത ആളിന്റെ പേരിലേക്കാക്കുന്നു. നമ്മുടെ പേരുകളെല്ലാം തീർന്നു പോകുന്നു. നമ്മൾ അതുകൊണ്ട് തീർന്നു പോവുകയാണ് ഈ ഭൂമിയിൽ. പിന്നെ നമ്മൾക്ക് ഒന്നും തന്നെ ഇല്ല. എത്ര വാഹനമുണ്ടെങ്കിലും എത്ര സ്വത്തുണ്ടെങ്കിലും എത്ര പണമുണ്ടെങ്കിലും നമ്മളുടെ കൂടെ വരികയില്ല. നമ്മളുടെ അതുകൊണ്ട് തീരുകയാണ്. നമ്മുടെ ജീവൻ നഷ്ടപ്പെടുമ്പോൾ നമ്മളുടെ എല്ലാം തീർക്കുകയാണ്. എല്ലാ രജിസ്റ്ററിലെ പേരും തീർത്തു കളയുകയാണ്. എന്നാൽ ഒന്ന് ഓർക്കണമേ, കർത്താവായ യേശു ക്രിസ്തുവിൽ ആശ്രയിച്ചാൽ, കർത്താവിൽ വിശ്വസിച്ചാൽ നിത്യജീവൻ കിട്ടുകയും ആ ജീവപുസ്തകത്തിൽ നമ്മളുടെ പേരെഴുതുകയും ചെയ്യും. വീണ്ടും ഒരിക്കലും മായ്ച്ചു കളയാത്ത ആ ജീവപുസ്തകത്തിലെ പേര്, നമ്മൾ മരിച്ചു പോയാലും ആ ജീവപുസ്തകത്തിൽ നമ്മുടെ പേരുണ്ടായിരിക്കും. ഈ ലോകത്തിലെ എല്ലാ രജിസ്റ്ററിലെ പേര് മായ്ച്ചു കളഞ്ഞാലും നമ്മുടെ പേര് മായ്ക്കാത്ത ഒരു പുസ്തകമുണ്ട്, ആ ജീവപുസ്തകം. ആ ജീവപുസ്തകത്തിൽ കയറണമെങ്കിൽ ഒത്തിരി പണിപ്പെടണ്ട, നമ്മൾ പണം കൊടുക്കണ്ട, നമ്മൾ കൽപ്പന അനുസരിച്ച് ജീവിച്ചാൽ മാത്രം മതി. ദൈവകൽപ്പന അനുസരിച്ചാൽ, ദൈവത്തിൽ വിശ്വസിച്ചാൽ ദൈവം നമ്മളെ രക്ഷിച്ച് നമ്മളെ സഹായിക്കും. നമ്മുടെ പേര് ജീവപുസ്തകത്തിൽ എഴുതപ്പെടും. പിന്നെ ഒരിക്കലും അത് മായ്ച്ചു കളയില്ല. നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമ്മൾ ഒത്തിരി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ സ്നേഹിക്കുക. ശത്രുക്കളെ സ്നേഹിക്കാനാണ് യേശു കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ശത്രുക്കളെ സ്നേഹിക്കുക, അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചാൽ മാത്രം മതി, നമ്മളെ ദൈവം അനുഗ്രഹിക്കും. ഇപ്പോൾ എല്ലാവരും ശത്രുക്കളായ കണ്ടാൽ അവരെ വീണ്ടും ശത്രു ചെയ്യാനാണ് നോക്കുന്നത്. അവിടെ അതുപോലെ തന്നെ നമ്മൾ അവർക്ക് അവരെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ? എന്നാൽ യേശു കർത്താവ് സ്നേഹമാണ്, സന്തോഷമാണ്. ഈ ലോകത്തിൽ കിട്ടാത്ത ഒരു സാധനമാണ്, വില കൊടുത്താൽ കിട്ടാത്തതാണ് സ്നേഹം. എന്നാൽ യേശു കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നു. നമ്മളും കർത്താവിനെ സ്നേഹിക്കുക. കർത്താവ് നമ്മളോട് കൂടെ ഇരുന്ന് നമ്മളെ വഴി നടത്തും. നമ്മൾ ഭയപ്പെടുക, ദൈവത്തെ ഭയപ്പെടുക, ദൈവവചനം അനുസരിച്ച് ജീവിക്കുക. ഈ ബൈബിൾ സത്യവേദപുസ്തകമാണ്. ഈ ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു വള്ളിക്കോ ഒരു പുള്ളിക്കോ മാറ്റം വരികയില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളെല്ലാവരും ദൈവത്തിൽ ആശ്രയിക്കുക, യേശു കർത്താവിൽ വിശ്വസിക്കുക. യേശു കർത്താവ് മാത്രമേ ഉള്ളൂ നമ്മളെ സഹായിക്കുവാൻ. നമ്മളെ സഹായിക്കാൻ മറ്റാരുമില്ല. രക്ഷിക്കാൻ ഒരേ ഒരു നാമം, യേശുവിന്റെ നാമം മാത്രമേ ഉള്ളൂ. ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായി യേശു എന്ന നാമമല്ലാതെ വേറെ ഒരു നാമവുമില്ല. കാലം തികഞ്ഞു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ, യേശു കർത്താവിലും വിശ്വസിപ്പീൻ. വിശ്വസിച്ചാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. വിശ്വസിക്കണമെങ്കിൽ കർത്താവിൽ മാത്രം വിശ്വസിക്കുക. നമ്മൾ നമ്മളെ സഹായിക്കാൻ ഒരുവൻ മാത്രമേ ഉള്ളൂ, യേശു എന്ന നാമം മാത്രം. ആ യേശുവിൽ വിശ്വസിച്ചാൽ നമ്മളെ രക്ഷിക്കും. എന്നെ രക്ഷിച്ചു നിർത്തിയിരിക്കുന്ന എന്റെ യേശു കർത്താവ് മാത്രമാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ രക്ഷിക്കാൻ രോഗത്താൽ ഭാരപ്പെടുമ്പോൾ, കടത്താൽ ഭാരപ്പെടുമ്പോൾ, ഈ ലോകത്തിലെല്ലാവരും ആത്മഹത്യ അല്ലെങ്കിൽ വിഷമടിക്കാം എന്നൊക്കെ ചിന്തിക്കും. ആത്മഹത്യ ഒന്നും ഒരു പരിഹാരവുമല്ല. ഒരു പരിഹാരമുണ്ട്, എല്ലാത്തിനും നമ്മൾക്ക് ഒരു പരിഹാരമുണ്ട്. ആ ആളിന്റെ പേരാണ് യേശു. ആ യേശുവിനെയാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. എനിക്കും രോഗം വന്നപ്പോഴും എന്റെ തല മൂന്ന് ഓപ്പറേഷൻ ചെയ്തപ്പോഴും എന്റെ കർത്താവ് കൂടെ ഇരുന്ന് എന്നെ വിടുവിച്ചു. നടക്കുകയില്ല, കണ്ണു കാണുകയില്ല, ചെവി കേൾക്കുകയില്ല, കോമാ സ്റ്റേജിലായി പോകും, ഒരു വശം തളർന്നു കിടക്കും എന്ന് പറഞ്ഞ ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നത് സംസാരിക്കാതിരിക്കാൻ പറ്റുകയില്ല. എനിക്ക് ചെയ്ത നന്മയോർത്താൽ, എനിക്ക് ചെയ്ത അത്ഭുതമോർത്താൽ, അത്ഭുത മന്ത്രിയാണ്, വീരനാം ദൈവമാണ്, നിത്യപിതാവാണ് യേശു കർത്താവ്. അതുകൊണ്ട് നിങ്ങൾ ആ നിത്യപിതാവിൽ വിശ്വസിക്കുക. കർത്താവ് നമ്മളെ രക്ഷിക്കും. എന്നെ ഇത്രത്തോളം ആക്കി വെച്ച ദൈവം മെഡിക്കൽ സയൻസ് വരെയും എന്നെ ഉപേക്ഷിച്ചതാണ്. ഞാൻ മൂന്ന് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് മൂന്ന് പ്രാവശ്യവും എന്നോട് പറഞ്ഞതാണ് മരിച്ചു പോകുമെന്ന്. മൂന്ന് ഓപ്പറേഷൻ ചെയ്തപ്പോഴും മരണപ്പെട്ടു പോകും, അഥവാ കോമാ സ്റ്റേജിൽ കിടക്കും, അല്ലെങ്കിൽ തളർന്നു കിടക്കും എന്ന് പറഞ്ഞ ഞാന് എനിക്ക് സംസാരശേഷി തന്നു, കണ്ണിന് കാഴ്ച തന്നു, ചെവിക്ക് കേൾവി തന്നു, ഇത്രത്തോളം എന്നെ നടക്കുമാറാക്കി, ഇത്രത്തോളം ബലപ്പെടുത്തി, ഇത്രത്തോളം നടത്തുന്ന ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഈ വഴിയോരങ്ങളിൽ, ഈ തെരുവുകളിൽ ഞങ്ങൾ നിന്ന് വിളിച്ചു പറയുന്നത്, ഞങ്ങൾക്ക് ചെയ്ത അത്ഭുതം. നിങ്ങളെയും ദൈവം അനുഗ്രഹിക്കും, നിങ്ങളെയും ദൈവം സഹായിക്കും, നിങ്ങളോട് കൂടെ ഇരുന്ന് വഴി നടത്തും, നിങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം നടത്തി തരും എന്ന് കേൾക്കുന്ന ദൈവജനമേ, നിങ്ങളൊന്ന് കേൾക്കണമേ. ദൈവത്തിൽ ആശ്രയിക്കുക. നമ്മളെ മക്കളെ വളർത്തുമ്പോൾ അവർക്കും ദൈവത്തെ പറഞ്ഞു കൊടുത്ത് വളർത്തുക, ദൈവഭയത്തിൽ വളർത്തുക, ദൈവവിശ്വാസത്തിൽ വളർത്തുക. നമുക്ക് വേറൊന്നും കൊടുക്കാനില്ല. എത്ര പണം കൊടുത്താലും എത്ര ആരോഗ്യത്തോടെ വളർത്തിയാലും നമ്മുടെ മക്കൾ നഷ്ടപ്പെട്ടു പോയാൽ അന്ന് അവരുടെ നിത്യജീവൻ പ്രാപിക്കുകയില്ല. നമ്മൾ നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ യേശുവിലായിരിക്കുക. നിത്യജീവൻ പ്രാപിച്ച് ആ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതണമല്ലോ, അത് ഓർക്കുക. അത് നഷ്ടപ്പെട്ടു പോകല്ലേ. ഈ ലോകത്തിലെ, ഈ ഭൂമിയിലെ എല്ലാം നഷ്ടപ്പെട്ടു പോകും, എല്ലാ രജിസ്റ്ററിൽ നിന്നും മാറിപ്പോകും. എന്നാൽ നമ്മൾ മരിച്ചാലും നമ്മളുടെ ആ ജീവന്റെ പുസ്തകത്തിലെ പേര് മായ്ച്ചു കളയുകയില്ല. ഒരിക്കലും മായ്ച്ചു കളയാത്ത ഒരുവനുണ്ട്, അവന്റെ പേരാണ് യേശു എന്ന്. ആ യേശുവിൽ വിശ്വസിച്ചാൽ മാത്രം മതി. നമ്മളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കും. രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ, കടത്താൽ ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ, മനസമാധാനമില്ലാത്തവരുണ്ടെങ്കിൽ അവരെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളും പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ വിടുവിക്കും, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. ആമേൻ. ഹല്ലേലൂയ.